നമസ്കാരം സ്നേഹമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സൂഫിസത്തിൻ്റെ കഥ പറഞ്ഞു പോകുമ്പോൾ, ഒരു കഥ നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കെന്ത് വേണമെങ്കിലും അതിൽ പറഞ്ഞു പോകാം. പക്ഷേ ഇത് ഒരു റിയൽ സ്റ്റോറി ആയതുകൊണ്ട് നമ്മൾ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാതെ ആ അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം പറയാൻ മനസ്സിൽ കൊണ്ടുവന്നിട്ട് അങ്ങ് പറയുകയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അതിൻ്റേതായ ഒരു പോരായ്മകളൊക്കെ ചിലപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നാം. കാരണം നമ്മുടെ പ്രോഗ്രാമുകൾ പലതും പ്രേതകഥകൾ പറയുന്നത്, അതുപോലെയുള്ള പല അത്ഭുത കഥകളൊക്കെ പറയുന്ന ഒരുപാട് ചാനലുകളൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ ഒരു വിഷയത്തെ അതിനെ സ്ക്രിപ്റ്റാക്കി അതിനെ വളരെ ഭംഗിയായി അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ ഞാൻ പറയുന്നത് നടന്ന സംഭവങ്ങളാണ് എല്ലാം. അപ്പോൾ നമ്മുടെ ഓർമ്മയിലുള്ള ഓരോ കാര്യങ്ങളും ഓർത്തെടുത്ത് പറയുകയാണ്. അപ്പോൾ 100% അത് സത്യസന്ധമായൊരു കഥയായതുകൊണ്ടിട്ട് നമുക്ക് സ്ഥലമോ വ്യക്തികളുടെ പേരോ ഒന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു കഥ പോലെ തന്നെ കേട്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൂഫിയുടെ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് ഉണ്ടായ അനുഭവങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പല യാത്രകളിലും ചില സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടായ ചില ആ യാത്രയിലുണ്ടായ ചില പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മളൊക്കെ പൊതുവേ പറയാറുണ്ട്, എന്താണ് പ്രേതമുണ്ട്, പിശാചുണ്ട്, ജിന്നുണ്ട്, അങ്ങനെ ഓരോ മതവിശ്വാസികളും ഓരോ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. രാത്രിയിൽ പുറത്തേക്കിറങ്ങുന്ന ഒരാളെന്തോ കണ്ട് ഭയപ്പെട്ടു, അങ്ങനെയൊക്കെ പല വിഷയങ്ങളും ആളുകൾ പറഞ്ഞുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് പല രീതിയിലും മാനസിക നില തെറ്റിപ്പോയ ധാരാളം പേഷ്യൻസൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉണ്ട്, പലതരത്തിലുള്ള. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ പെൺകുട്ടിയുടെ വിഷയമൊക്കെ അതിൽപ്പെട്ടതാണ്. കാരണം പെട്ടെന്നുണ്ടാകുന്ന ഒരു ഷോക്കിൽ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും. പിന്നെ അതൊരു ബാധയായിട്ടും മറ്റതുമായിട്ടൊക്കെ ഓരോരുത്തരതിനെ വർണ്ണിച്ച് പല രീതിയിലും അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. വളരെ അപൂർവം ആൾക്കാരാണ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ഭൂരിഭാഗം ആൾക്കാരും മന്ത്രവാദികളുടെ പുറകെയും ചില തങ്ങന്മാരുടെ പുറകെയും ഉസ്താദന്മാരുടെ പുറകെയൊക്കെ പോയി അബദ്ധങ്ങളൊക്കെ പറ്റുന്ന അനുഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല ചീറ്റിംഗ് കേസുകളിലൊക്കെ പോയി പെടുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഇതിനൊരു പരിഹാരം കിട്ടേണ്ടതൊന്നല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറിൽ നിന്നാണ്, അതല്ലെങ്കിൽ പിന്നെ കിട്ടേണ്ടത് നല്ലൊരു സൂഫിയിൽ നിന്നാണ്. ഒരു സൂഫിക്ക് മാത്രമേ, സൂഫി നല്ലൊരു മനഃശാസ്ത്രജ്ഞനാണ്. കാരണം മനസ്സറിയുന്ന ഒരാളാണ്. അപ്പോൾ മനസ്സറിയുന്ന ഒരാൾക്ക് മാത്രമേ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കണ്ടെത്താനും മാനസികമായി സന്തോഷിപ്പിക്കാനും കഴിയുകയുള്ളൂ. അല്ലാത്തവരൊക്കെ പണമോഹികളും പണത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തൊക്കെയോ പോക്കരിത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആളുകളാണ്. അവരുടെ മുമ്പിൽ ചെന്ന് പെടുമ്പോഴാണ് ഇല്ലാത്ത പലതരത്തിലുള്ള ആചാരങ്ങളും പ്രവൃത്തികളിലൊക്കെ പെട്ടുപോയി മനസ്സ് പിന്നെയും, അതായത് ഒരു കുട്ടിക്കാണ് ഭ്രാന്തെങ്കിൽ വീട്ടുകാർക്ക് മൊത്തം ഭ്രാന്താകുന്നൊരവസ്ഥ പിന്നെ വന്ന് പെടും. പിന്നെ പോലീസ് സ്റ്റേഷനും അതുപോലെയുള്ള കാര്യങ്ങളുടെ പുറകെയൊക്കെ ഓടി നടക്കേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകളെയൊക്കെ പോലീസുകാർ ഓടിച്ചിട്ട് പിടിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ആളുകളെ പിടിക്കാൻ ഓടിച്ചിട്ടിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോൾ രസകരമായൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആ എല്ലാം ഒരു സന്തോഷ് മാധവൻ്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അക്കാലത്ത് ആളുകൾ ഇതുപോലെ ഓരോ പാർട്ടി നേതാക്കന്മാരും അതുപോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിലുള്ള ആളുകളെ പോലീസിന് പറഞ്ഞു കൊടുക്കുകയും അവർ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു മുഹൂർത്തത്തിൽ നമ്മുടെ സൂഫി അദ്ദേഹം ഇരുന്ന ആ ഒരു സ്ഥലത്ത് അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിലും അദ്ദേഹത്തെ പരിഹസിക്കുന്ന കുറേ ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ അന്നത്തെ ആ സന്ദർഭത്തിൽ അദ്ദേഹം താമസിക്കുന്ന ഭവനത്തിലേക്ക് കയറി വന്നു. കയറി വന്നുകൊണ്ട് അവർ അദ്ദേഹത്തെ ഓരോ വിഷയങ്ങൾ പറഞ്ഞ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. കാരണം അവരുടെ ലക്ഷ്യം ഇദ്ദേഹത്തിനെ പിടിച്ച് പോലീസിലാക്കുക എന്നായിരുന്നു. പക്ഷെ ഒരു യഥാർത്ഥ സൂഫി ആയതുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സറിയാൻ കഴിവുള്ള ഒരാൾ, ആ വന്നിരിക്കുന്ന ആളുകളോട് നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? എന്നെ പിടിച്ചു കൊടുക്കലാണോ അതോ എന്നെക്കുറിച്ച് അറിയാനാണോ നിങ്ങൾ വന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ എന്താണെന്നൊന്ന് അറിയാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും ആളുകളുണ്ട്, ഇത്രയും ആളുകളിൽ ആരാണ് ആദ്യം ഇങ്ങനെ ഇവിടേക്ക് വരണമെന്നുള്ള ഒരു പറയൽ, അങ്ങനെ ഒരു തുടക്കം കുറിച്ചത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പരസ്പരം മുഖാമുഖം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു കൺഫ്യൂഷനിൽ നോക്കിയിട്ട് ഒരുത്തനെ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അവൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പുള്ളിയുടെ മുഖത്തേക്ക് നോക്കി നിന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ ശരിയല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണോ താങ്കൾ ഇവരെ എല്ലാവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൊക്കെ ഒരു എന്താ പറയുക, ഒരു വിറയൽ, ഒരു കൺഫ്യൂഷനൊക്കെ വന്നു. പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, നാട്ടിലിങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നു, അപ്പോൾ നിങ്ങളെക്കുറിച്ചും ഇങ്ങനെ പല ആൾക്കാരും പലതരത്തിലൊക്കെ പറയുന്നത് കേട്ടു, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലോകത്ത് കേൾക്കുന്ന കഥകൾ വിശ്വസിച്ചുകൊണ്ട് സംശയിച്ച് ഇങ്ങനെ കഥകൾ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ. നമ്മുടെ നാട്ടിൽ ഒരാൾ വന്നു, അപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരാൾ വന്നു, നമുക്ക് മനസ്സിലാകാത്ത എന്തോ ഒരു പ്രവൃത്തി അയാൾ ചെയ്യുന്നുണ്ടെന്നൊരു തോന്നൽ വന്നാൽ നമ്മൾ അപ്പോൾ തന്നെ അവിടെ വന്ന് എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. അത് ശ്രമിച്ചില്ലെങ്കിൽ പറ്റണ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് വരുന്ന അവസരങ്ങൾ സംശയിച്ച് നിങ്ങൾ പലതും പറഞ്ഞുകൊണ്ട് പുറത്ത് നടക്കും. പക്ഷേ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ചെയ്ത് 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 ലാസ്റ്റ് അവിടെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോഴായിരിക്കും പിന്നെ എല്ലാവർക്കും അതൊരു വലിയ തലവേദനയായി മാറുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഒരാൾ കടന്നു വന്ന് അയാളെ നിങ്ങൾക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ അയാളെ നിങ്ങൾക്കറിയില്ല, അയാൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് അറിയാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകണം. അല്ലാതെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പുറത്തിങ്ങനെ പ്രചരിപ്പിച്ച് നടന്നിട്ട് അതിന് പരിഹാരം ഉണ്ടാകില്ലല്ലോ. അപ്പോൾ ഞാൻ കഥയിലേക്ക് കടക്കുന്നു. ഈ വ്യക്തിയോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പതറിക്കൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, ഞാൻ ശരിയല്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് വന്നതെങ്കിൽ എന്നേക്കാൾ എത്രയോ മോശമാണ് താങ്കൾ എന്ന് തിരിച്ചു ചോദിച്ചു.
അപ്പോൾ അവരെല്ലാവരും പരസ്പരം മുഖാമുഖം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയപ്പോൾ സൂഫി അവനെ നോക്കിക്കൊണ്ട് അവൻ്റെ ഓരോ കാര്യങ്ങളും അങ്ങ് പറയാൻ തുടങ്ങി. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ തന്നെ അവൻ നേരെ വന്ന് സൂഫിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഒന്നും പറയല്ലേ. കാരണം അവൻ ചെയ്ത ഓരോ പ്രവൃത്തികളും അങ്ങ് പറയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ആകെ സ്തംഭരായി. കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതുമാണ്. ഇനി ആരുടെയൊക്കെ കാര്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വ്യക്തികളെ നോക്കി പറയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും അവിടെ ഇരുന്നു. അങ്ങനെ സൂഫി അവർക്ക് നല്ലൊരു ക്ലാസ് എടുത്തു. സൂഫി പറഞ്ഞു, നല്ല ചെറുപ്പക്കാരാണ് നിങ്ങൾ, നിങ്ങൾ വന്നത് തന്നെ വളരെ നല്ല കാര്യം. കാരണം വന്നതുകൊണ്ടാണ് നമുക്കെല്ലാം അറിയാൻ കഴിയുന്നത്. എല്ലാവരും നല്ലവരാണെന്ന് വിശ്വസിക്കരുത്, നല്ലവരും ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം വേണം. അപ്പോൾ അങ്ങനെ ഓരോ വിഷയങ്ങളും പറഞ്ഞു. അവർക്ക് വളരെയധികം സ്നേഹമായി. പിന്നീട് അവരൊക്കെ അദ്ദേഹത്തെ കാണുമ്പോൾ ബഹുമാനത്തോടു കൂടി കാണുന്ന ചെറുപ്പക്കാരായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ സൂഫിയുടെ ഈ പല യാത്രകളിലും ഓരോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. സൂഫി അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സൂഫിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വിദേശത്തേക്ക് പോയി. അദ്ദേഹം വിദേശത്ത് ചെന്ന് ആ ജോലികളിൽ ഏർപ്പെടുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഈ സൂഫിയെക്കുറിച്ചുള്ള കഥകൾ അവിടെയുള്ള സുഹൃത്തുക്കളോട് അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു. കഥ കേട്ടുകൊണ്ട് ചിലർക്ക് ആശ്ചര്യവും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ള സംശയങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന് ഈ സൂഫിയോട് സംസാരിക്കാനുള്ള വലിയ ആഗ്രഹം ഉണ്ടാവുകയും ആ വിവരം സൂഫിയെ വിളിച്ചുകൊണ്ട് ഈ പോയ ശിഷ്യൻ പറഞ്ഞു, ഇങ്ങനെ ഒരാൾക്ക് അങ്ങയോട് സംസാരിക്കാൻ വലിയ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അയാളുമായിട്ട് സംസാരിച്ചു. ആ വ്യക്തിയെ സൂഫി കണ്ടിട്ട് പോലുമില്ല, ഫോണിലൂടെയുള്ള ഒരു സംഭാഷണം മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹം ജോലിക്ക് വന്ന മാസവും വന്നിട്ട് ഏകദേശം ഒരു 2-3 മാസത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം വന്ന മാസവും ഒക്കെ പറഞ്ഞപ്പോൾ സൂഫി പെട്ടെന്ന് പറഞ്ഞു, പറയുമ്പോൾ ഒന്നും തോന്നണ്ട, താങ്കൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആകെ വിഷമത്തിലായി, വിളിച്ചത് തന്നെ അബദ്ധമായി എന്നുള്ളൊരവസ്ഥയാണ്. നിങ്ങൾ ഇനി അവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്, നിങ്ങൾ വേഗം നാട്ടിലേക്ക് മടങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ്? അല്ല, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു, നിങ്ങൾ അവിടെ നിന്ന് പോര്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്ന് പെടാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് പറഞ്ഞു.
എന്തിനു പറയുന്നു, അദ്ദേഹം അതെല്ലാം കേട്ട് ഫോൺ കട്ട് ചെയ്ത് അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ സൂഫിക്ക് മറ്റൊരു ഫോൺ വരികയാണ്. അങ്ങനെ സൂഫി ഫോണെടുത്ത് സംസാരിച്ചപ്പോൾ ഈ പറഞ്ഞ പയ്യൻ്റെ പിതാവാണ് വിളിക്കുന്നത്. പിതാവ്, ഇന്ന ആളുടെ ബാപ്പയാണ് ഞാൻ, അങ്ങയെക്കുറിച്ചെല്ലാ കാര്യങ്ങളും പറഞ്ഞു. മകൻ പോയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാശ് കടം വാങ്ങിച്ചു കൊടുത്താണ് പറഞ്ഞയച്ചത്. അപ്പോൾ അവനോട് നാട്ടിലേക്ക് തിരിച്ചു പോരാൻ പറഞ്ഞു, എന്തോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അറിയാൻ വിളിച്ചതാണ്. എന്താണെന്ന് പൂർണ്ണമായിട്ടറിയാനുള്ളൊരറിവ് ഈ ലോകത്ത് ആർക്കും കൊടുത്തിട്ടില്ല. എന്തോ വരും എന്ന് മനസ്സിലാക്കാനുള്ള അറിവാണ് ഒരു പരിധി വരെ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളൂ. ആ ഒരു അറിവിൽ നിന്നുകൊണ്ടാണ് ഞാൻ അവനോട് അങ്ങനെ പറഞ്ഞത്. എൻ്റെ മനസ്സിൽ അവനുമായി സംസാരിച്ചപ്പോൾ അങ്ങനെ തോന്നി, അത് ഞാൻ പറഞ്ഞു. മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവനെ വിളിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് സൂഫി ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. വീണ്ടും ഫോൺ വരികയാണ്. സൂഫി ഫോൺ എടുത്തപ്പോൾ ആ പയ്യൻ്റെ പിതാവ് തന്നെയാണ് വിളിക്കുന്നത്. അദ്ദേഹം വളരെയധികം സങ്കടത്തോടു കൂടി സൂഫിയോട് സംസാരിക്കുകയാണ്. അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്, ഞാനത് ചെവികൊണ്ടില്ല, എൻ്റെ മകനും അത് സ്വീകരിച്ചില്ല, അതിൻ്റെ പ്രയാസം ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്തു പറ്റി? അല്ല, അവൻ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തു പറ്റി? അവിടെ ജോലി ചെയ്യുന്നതിനിടയിൽ അവൻ മുകളിൽ നിന്ന് താഴേക്ക് വീണ് ഇപ്പോൾ അവൻ്റെ ഡിസ്ക് തെറ്റി, ഡിസ്കിന് തകരാറ് സംഭവിച്ചു, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലാണ്. സൂഫി പറഞ്ഞു, അതാണ് ഞാൻ പറയുന്നത്, എന്തോ വരുമെന്നറിയാം, എങ്ങനെ വരുമെന്നറിയില്ല. ഇപ്പം നമുക്ക് ഒരു മഴക്കാലത്ത് മഴക്കാറ് കാണുമ്പോൾ മഴ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ മഴ വരില്ല. ആ മഴ ഒരുപക്ഷെ കാറ്റ് വന്നിട്ട് മാറിപ്പോയേക്കാം. നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റുള്ളൂ. എന്നതുപോലെയാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് ഓരോ ദുരന്തങ്ങൾ കടന്നു വരുന്നത്. അതിന് ഓരോ കാര്യങ്ങളും കാരണങ്ങളുമൊക്കെ അതിൻ്റെ പുറകിലുണ്ടാകും. എല്ലാം തിരിച്ചറിയാൻ മനുഷ്യർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ചിലരൊക്കെ വേഗം വേഗം പോയി അപകടത്തിലേക്ക് പെടുകയാണ്. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് യാത്രകൾ ചെയ്ത് വരുമ്പോഴൊക്കെ റോഡ് സൈഡിലൊക്കെ വാഹനങ്ങൾ ഇടിച്ച് തകർന്ന് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്ന കാഴ്ചകളൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും, ഇത്രയും ദൂരമൊക്കെ വണ്ടി ഓടിച്ച് യാത്ര ചെയ്ത് തിരിച്ച് ഞാൻ വീട്ടിലെത്തുന്നുണ്ടല്ലോ, നമ്മളൊന്നും ഇത്തരം അപകടങ്ങളിൽ പെടുന്നില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ മനസ്സമാധാനത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, കാരണം നമുക്കെപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ, നമ്മൾ ക്ലിയർ ആണെങ്കിൽ നമ്മുടെ യാത്രയും നമ്മുടെ ജീവിതവും എല്ലാം, പിന്നെ അതിലേക്ക് പൊടി പടർന്ന് കയറും, അത് നമ്മൾ കഴുകി കളഞ്ഞുകൊണ്ടേയിരിക്കണം, അത്രയേ ഉള്ളൂ. കാരണം ഈ ലോകത്ത് എല്ലാവരും നല്ലവരാണ്. ഓരോ സാഹചര്യങ്ങളാണ് ഓരോ വ്യക്തികളെയും ഓരോന്ന് പറയാൻ പ്രേരിപ്പിക്കുന്നത്. അതിന് അവരവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് അതിന് വഴിയൊരുക്കുന്നത്. ഇവിടെ ഒരാൾ കക്കാൻ വേണ്ടി ജനിക്കുന്നില്ല, പക്ഷെ അയാൾ ജനിച്ചതിന് ശേഷം എങ്ങനെയോ കള്ളനായി. ഒരാൾ കൊലപാതകിയാകാൻ ഇവിടെ ജനിക്കുന്നില്ല, പക്ഷെ അയാൾ കുറേ കഴിഞ്ഞപ്പോൾ കൊലപാതകിയായി. ഒരാളൊരു പീഡനം ചെയ്യുന്നവനായി മാറി. അയാൾ ജനിച്ചതും ഒരു കുട്ടിയായി തന്നെയാണ്. അയാൾക്കും ഒരമ്മയുണ്ട്, അയാളെയും താലോലിച്ച് തന്നെയാണ് വളർത്തിയത്. പക്ഷേ ഏതോ ഒരു സാഹചര്യത്തിൽ അയാൾ മറ്റൊരു പ്രവൃത്തിയിലേക്ക് കടന്ന് തടവറയിലാക്കപ്പെടുന്നു. അങ്ങനെ ധാരാളം ആളുകൾ ഇന്ന് ജയിലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ കൊണ്ടുവരുന്ന, അവനെ വളർത്തിക്കൊണ്ടുവരുന്ന വഴിയിൽ എവിടെയൊക്കെയോ ചില താളപ്പിഴവുകൾ ഉണ്ടാകുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും നമുക്കൊരു മകനുണ്ടായാൽ അല്ലെങ്കിൽ ഒരു മകളുണ്ടായാൽ അവരുണ്ടായത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള ഒരു കാഴ്ചപ്പാട് ആദ്യം രക്ഷിതാക്കൾക്കുണ്ടാകണം. അവരുടെ പുറകെ കണ്ണുകളുണ്ടാകണം, അവരെക്കുറിച്ചിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകണം, അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ അവരറിയാത്തൊരു നോട്ടമുണ്ടാകണം. അത്തരം പ്രവൃത്തികളിൽ ഇടയ്ക്കിടയ്ക്ക് ഇടപെടണം. അങ്ങനെയൊക്കെ പോയെങ്കിൽ മാത്രമാണ് അവരുമായിട്ടുള്ള സൗഹൃദവും ബന്ധവുമൊക്കെ നിലനിന്ന് പോവുകയുള്ളൂ. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്ന് രക്ഷിതാക്കൾക്ക് മക്കളെ നിയന്ത്രിക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഭൂരിപക്ഷം ചെറുപ്പക്കാരും ഇന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരല്ല, ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നവരാണ്. പൊതുവെ സൗഹൃദങ്ങൾ കൂടുതലാണ് ഇന്ന്. ഇന്നത്തെ ചെറുപ്പക്കാർക്കൊക്കെ വലിയ വലിയ സൗഹൃദങ്ങൾ കൂടുതലാണ്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വലിയ കോപങ്ങൾ പ്രകടിപ്പിക്കുന്നവരാണ് ഇന്ന് ഉള്ളത്. ചെറിയൊരു നിസ്സാര കാര്യത്തിന് വേണ്ടി വലിയ അക്രമം വരെ ചെയ്യുന്ന തരത്തിലുള്ള കുട്ടികളെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യത്തിൻ്റെ അവസ്ഥകൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി ജനിക്കാൻ അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ആ കുട്ടി എങ്ങനെയായി തീരണമെന്നുള്ളൊരു ബോധത്തോടു കൂടി വേണം ഓരോ രക്ഷിതാവും ആ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം സൂഫിസത്തിൻ്റെ കഥ പറഞ്ഞു പോകുമ്പോൾ കുറേ അത്ഭുത കഥകൾ പറയൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയും അതിൻ്റെ സുരക്ഷിതത്വവും ഈ പറയുന്ന ഞാനടക്കം ഓരോരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തെറ്റുകളും ശരികളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് കടന്നു വരുന്നത്. അപ്പോൾ നാളത്തെ തലമുറ നമുക്ക് ഉപകാരപ്രദമായി തീരണം, സമൂഹത്തിന് ഉപകാരപ്രദമായി തീരണം. അപ്പോൾ ഇടയ്ക്ക് അത്തരം വിഷയങ്ങളും കൂടി ചർച്ച പറയുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം.
അപ്പോൾ ആ സൂഫിയുടെ ആ യാത്രയിൽ പല പല യാത്രയിലും ഈ പറഞ്ഞ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഒരിക്കൽ സൂഫി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ആ വീട്ടിൽ ചെന്ന് അവനെ കാണുകയും സംസാരിക്കുകയും പിന്നെ അവരുടെ കുടുംബക്കാരൊക്കെ വളരെ നല്ല സ്നേഹമുള്ളവരായി തീരുകയും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലേക്ക് അവരുടെ പല ബന്ധുമിത്രാദികളൊക്കെ സൂഫിയെ കാണാൻ താല്പര്യപ്പെടുമ്പോഴൊക്കെ സൂഫിയുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്നെ കാണാൻ ആളുകൾ ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ എന്നുള്ള മൈൻഡല്ല. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവരെ കാണാൻ അങ്ങോട്ട് ചെല്ലുന്ന ഒരാളാണ്. ചില സമയത്ത് പറയും, നിങ്ങൾ ബുദ്ധിമുട്ടി ഇവിടം വരെ വരണ്ടേ, എന്നെ കാണാനായിട്ട് നിങ്ങൾ 4 പേര് ഇവിടെ ബുദ്ധിമുട്ടി വരണം, അതിലും നല്ലതല്ലേ ഞാൻ ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരാളാണ്. അങ്ങനെ അവരുടെ അടുത്ത് ചെല്ലുകയും അവരുമായിട്ട് സംസാരിക്കുകയും ആ സംസാരത്തിന് ഒരു എന്താ പറയുക സമയ നിശ്ചയങ്ങളൊന്നുമില്ലാതെ ചിലപ്പോൾ പാതിരാക്ക് വരെയും 2 മണി 1 മണിക്കൊക്കെ ഓരോ വീടുകളിൽ നിന്നും തിരിച്ചു പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അങ്ങനെ പോകുന്ന ഒരു രാത്രി, ആ രാത്രിയെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് ഈ വിഷയം പറഞ്ഞു വന്നത്. അന്ന് രാത്രി നമ്മളുടെയൊക്കെ ഇതിൽ ജിന്നുകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു ജിന്നിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്, കാഫിർ ജിന്ന്. എന്താണ് കാഫിർ ജിന്ന്? അത് ഇങ്ങനെ ജിന്നുകൾ പലതരത്തിലുണ്ട്. ജിന്നുകളുടെ ഒരു വലിയ കഥ തന്നെ പറയേണ്ടി വരും. അത് പറഞ്ഞു വരണമെങ്കിൽ അതിനെ വളരെ വിശദീകരിച്ച് തന്നെ പറയേണ്ടി വരും. ജിന്നുകൾ, ബിന്നുകൾ, ഇതുപോലെ കാഫിർ ജിന്നുകൾ, പൈശാചികമായ അവസ്ഥയിൽ ഉപദ്രവകാരികളായിട്ട് ഉള്ളവരെല്ലാവരും ഭയപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ് ഇവർ നിലകൊള്ളുന്നത്, ഭയപ്പെടുത്തുക. അപ്പോൾ അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. ഇപ്പോൾ പറയുന്നത്, ഇദ്ദേഹം ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 2 മണിയായി. രാത്രി 2 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ട് റോഡിലേക്ക് വരികയാണ്. അങ്ങനെ ഒരു റോഡിൻ്റെ ഒരു എൻഡ് എത്തിക്കഴിഞ്ഞ് പിന്നെ മെയിൻ റോഡിലേക്ക് കയറണം. അവരുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഒരു മെയിൻ റോഡിലേക്ക് കയറണം. അപ്പോൾ അവിടെ വളരെ ഇരുട്ടാണ്. അപ്പോൾ അവിടെ വണ്ടി കൊണ്ടുവന്ന് നിന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് കാണുകയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ, സുഫിയുടെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. അപ്പോൾ ഭാര്യ പെട്ടെന്ന് പറഞ്ഞു, ഇവിടെ ആരോ നിൽപ്പുണ്ടല്ലോ. കാരണം സമയം രാത്രി 2 മണിയാണ്, അത്യാവശ്യം ഇരുട്ടുണ്ട്. മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഒരു വഴിയിലേക്ക് തിരിയാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ പറയുന്നത്. ശ്രദ്ധിച്ചപ്പോൾ നമ്മൾ ഈ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഈ ചുവന്ന പട്ട് സാറ്റൻ തുണിയുടെ അത്തരത്തിൽ തിളക്കമുള്ള ഒരു തുണിയുണ്ട്. അത്തരത്തിലുള്ളൊരു തുണി ശരീരം മൊത്തം ചുറ്റിക്കൊണ്ട് മുടി ഏകദേശം താഴ്ഭാഗം വരെ, മുഖം കാണുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു സ്റ്റില്ലായിട്ടൊരു രൂപം നിൽക്കുകയാണ്.
വളരെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ആ രൂപത്തിന് ചലനങ്ങളൊന്നുമില്ല. ഒരു പെണ്ണാണ്, പെണ്ണിൻ്റെ രൂപം പോലെയാണ് തോന്നുന്നത്. പക്ഷെ അവരുടെ വേഷവും അവരുടെ മുടിയുടെ നീളവും ഒക്കെ കണ്ടപ്പോൾ ഒരു പന്തികേട് തോന്നി. സൂഫി അവരെ നല്ലപോലെ ശ്രദ്ധിച്ചതിന് ശേഷം അതവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി അവിടെ നിന്ന് അങ്ങ് എടുത്തു. കൂടെയുള്ള ഭാര്യ ഒരു വല്ലാത്ത ഭയത്തിലായി. എന്താണത്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി ഓടിച്ചു പോരുകയാണ്. അങ്ങനെ പോന്ന് ആ യാത്രയിൽ അവർ എത്തിയ ഒരു സ്ഥലം, ആ സ്ഥലം ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. കാരണം ഇടപ്പള്ളി ജംഗ്ഷൻ. ഈ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും നേരെ കൊടുങ്ങല്ലൂർക്ക് പോകുന്ന റൂട്ട്, അതായത് വരാപ്പുഴ വഴി, അങ്ങനെ ആ റൂട്ടിലൂടെ ഏതാണ്ട് അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് ഏതാണ്ട് 2:45 3 മണി 3:30 മണിയൊക്കെ ആയിട്ടുണ്ട് ആ സമയം അവിടെ നിന്ന് പോന്നിട്ട്. കാരണം നല്ല വേഗത്തിൽ റോട്ടിലധികം വണ്ടികളും ഒന്നുമില്ലാത്ത ആ ഒരു സമയമാണ്. ഇന്നൊക്കെ ആ സമയത്തിന് എത്താൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കുള്ള സമയമാണ് ഇന്നൊക്കെ. വണ്ടിയെടുത്ത് കൊല്ലത്തു നിന്നൊക്കെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തണമെങ്കിൽ 3-4 മണിക്കൂർ വേണം. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ അധികം വാഹനങ്ങളൊന്നുമില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ ഇടപ്പള്ളിയിൽ നിന്ന് അങ്ങനെ കൊടുങ്ങല്ലൂരിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. ആ ഭാഗത്തോട്ടുള്ള ആ റോട്ടിലിങ്ങനെ പോകുമ്പോൾ കൂനമ്മാവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു ഹമ്പുണ്ട്, ചെറിയൊരു ഹബ്ബ് ഇങ്ങനെ നിൽപ്പുണ്ട്, ഹബ്ബ് ഇങ്ങനെ നിൽപ്പുണ്ട്. ഈ ഹമ്പ് കണ്ട് വണ്ടി പയ്യെ സ്ലോ ചെയ്ത് ഇങ്ങനെ വണ്ടി ഒന്ന് മെല്ലെ ഇങ്ങനെ ചാടി ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് വണ്ടിയുടെ മുമ്പിലൂടെ എന്തോ ഒരു സാധനം വളരെ വേഗത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഇപ്പുറത്തേക്ക് വന്നു. ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒരു മനുഷ്യരൂപമാണ്, വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷെ ഷർട്ട് ഉള്ളിലും മുണ്ട് അതിൻ്റെ മുകളിലൂടെ ഉടുത്തിരിക്കുകയാണ്. കൈ രണ്ടും സ്റ്റഡിയായിട്ട് കാലിൻ്റെ തുടഭാഗത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നു. മുഖം തെളിഞ്ഞ് കാണുന്നില്ല, വായിലൊരു ചുരുട്ടുണ്ട്, അതിൽ നിന്ന് പുക ഇങ്ങനെ വരുന്നുമുണ്ട്. ആ ചുരുട്ടിങ്ങനെ തെളിയുന്നുമുണ്ട്, കെടുന്നുമുണ്ട്. അതിങ്ങനെ കറങ്ങി അങ്ങ് കാറിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയി. അപ്പോൾ കൂടെയുള്ള ഭാര്യ വല്ലാതെ ഭയപ്പെട്ടു, ടെൻഷനായി. അങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ അത് വീണ്ടും കറങ്ങി അതിവേഗത്തിലിങ്ങ് വന്നപ്പോൾ ഭാര്യ ഒരു നിലവിളിയാണ്. അപ്പോൾ ഭാര്യ നിലവിളിച്ചപ്പോൾ സൂഫി അവർ വല്ലാതെ ഭയപ്പെടും എന്നുള്ള ഉദ്ദേശത്തിൽ വണ്ടി വേഗത്തിൽ അവിടെ നിന്ന് എടുത്ത് പോവുകയും ചെയ്തു.
അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഭാര്യയ്ക്ക് ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഒരു ടെൻഷൻ അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ രാത്രികളിൽ പൊതുവേ നമ്മൾ ചില നിഴലുകൾ കണ്ട്, ചിലപ്പോൾ നമ്മൾ തന്നെ വിരിച്ചിട്ടേക്കണ തുണികൾ കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള വൃക്ഷങ്ങൾ കണ്ട് ഒക്കെ ഭയപ്പെടുന്ന ആളുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഏതെങ്കിലും കഥ കേട്ടിട്ട് ആ കഥ മനസ്സിൽ കിടക്കുമ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആരെയും ശല്യപ്പെടുത്താതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യത്തിനോ ഇറങ്ങാൻ പോകുമ്പോൾ നമ്മളെ മനസ്സ് ആദ്യമായിട്ട് ഈ ഭയം ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. വളരെ സൂക്ഷിച്ചായിട്ട് ഇറങ്ങുന്നത്, പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്ന കാര്യം നമുക്ക് തിരിയാതെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മാനസിക നില തെറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യം കണ്ടാലും അത് ശ്രദ്ധിച്ച് കുറച്ച് നേരം വീക്ഷിക്കാനുള്ള ബോധത്തോടു കൂടി വേണം ഇറങ്ങിപ്പോകാൻ. കാരണം എല്ലാം ഈ പറയുന്ന പോലെ ആകണമെന്നില്ല. ഈ കഥ പറഞ്ഞു പോകുമ്പോൾ വളരെ രസകരമായൊരു കഥ ഞാൻ ഓർക്കുകയാണ്. എൻ്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തിൻ്റെ ഒരനുഭവം ഞാൻ ഓർക്കുകയാണ്. കാരണം അവൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ എന്നും ബഹളമാണ്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ നിരന്തരം വഴക്കാണ്. വഴക്കിടുമ്പോൾ ഭാര്യ വഴക്കിട്ടിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോണേണെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യ പലപ്പോഴും പല രാത്രികളിലും അങ്ങനെ ഇവൻ വന്ന് അതിനെ സമാധാനപ്പെടുത്താനൊക്കെ ശ്രമിക്കും. അപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല രാത്രികളിലും പ്രശ്നങ്ങളുണ്ടാകും. അപ്പം മദ്യപിച്ച് വന്ന് ഭാര്യയായിട്ട് തല്ലുപിടുത്തമാകുമ്പോൾ ഭാര്യ തൂങ്ങിച്ചാകാൻ പോകും, മകൻ വിളിച്ചുകൊണ്ട് വന്ന് കിടത്തും. അങ്ങനെ ഒരു നല്ല മഴയുള്ളൊരു ദിവസം ഇതേപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അന്ന് രാത്രി അത് സമാധാനത്തിലാക്കി എല്ലാവരും ഉറക്കത്തിൽ പോയി. അങ്ങനെ ഇവൻ രാത്രിയിൽ എഴുന്നേറ്റ് ഇങ്ങനെ നടന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് അവൻ്റെ മുഖം, കാരണം കരണ്ടും പോയിരിക്കുന്ന ഒരു സമയമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇവൻ നടന്നിങ്ങനെ വന്നപ്പോൾ അവൻ്റെ മുഖത്തെന്തോ തട്ടി. അവൻ നല്ലോണം നോക്കിയപ്പോൾ ആരോ തൂങ്ങിച്ചത്ത് കിടക്കുന്ന പോലെ അവനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്ത് അവൻ്റെ അമ്മ തൂങ്ങി മരിച്ചു എന്നുള്ള ഇതാണ് അവൻ കാണുന്നത്. അവൻ ബോധം കെട്ട് നിലവിളിച്ച് ബോധം കെട്ട് വീണു. ഒച്ച കേട്ട് എല്ലാവരും ഓടി വന്ന് ലൈറ്റ് ഇട്ട് നോക്കി ഇവൻ ബോധം കെട്ട് കിടക്കണേ. ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി. ഇവൻ്റെ ബോധം വീണിട്ടില്ല. ഇവൻ്റെ അടുത്ത അമ്മ തന്നെ നിൽപ്പുണ്ട്. പക്ഷെ ബോധം വന്നപ്പോൾ ഈ അമ്മേനെ കണ്ട് വീണ്ടും അവൻ്റെ ബോധം പോയി. സത്യത്തിൽ അമ്മ നൈറ്റി ഉണക്കാനായിട്ട് ഫാനിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ എന്നതുപോലെ നമ്മൾ കാണുന്നതെല്ലാം പിശാചുക്കളും പ്രേതവും ഭൂതമൊന്നുമല്ല. നമ്മുടെ മനസ്സ് തന്നെ ക്രിയേറ്റ് ചെയ്യും പലപ്പോഴും. ഭൂതങ്ങളെയും പിശാചിനെയൊക്കെ നമ്മുടെ മനസ്സ് തന്നെ ക്രിയേറ്റ് ചെയ്യും. അതാണ് ശരിയായിട്ടുള്ളൊരു കാര്യം. പക്ഷേ ചില കാര്യങ്ങൾ ഉണ്ട് താനും, അത് എല്ലാവർക്കും കാണാൻ പറ്റുന്നതല്ല. അത്രത്തോളം മാനസികമായിട്ട് പവറുള്ളവർക്ക് മാത്രമേ അത്തരം കാഴ്ചകൾ കാണാനുള്ള കഴിവുള്ളൂ. അല്ലാത്തവർ കാണുന്നതൊക്കെ അവരുടെ മനസ്സിൽ അവർ കേട്ടുവെച്ച കഥ അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ നടന്നു പോകുന്ന വഴി ആരോ പുറകിൽ നടന്നു വരുന്ന പോലെ തോന്നുക, ഒക്കെ അവർ ക്രിയേറ്റ് ചെയ്യണതാണ്. അവരുടെ ഉള്ളിൽ പുറകിൽ ഭയം, ആ ഭയം കൊണ്ടുണ്ടാകുന്ന അവരുടെ ഉള്ളിൽ ഉപബോധ മനസ്സിൽ അവർ മുന്നറിഞ്ഞു പോയ ഏതെങ്കിലും കഥയുടെ ഒരു പശ്ചാത്തലമായിരിക്കും പുറകിൽ അവർ തന്നെ തിരക്കഥ ഉണ്ടാക്കുന്നത്. മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ കണ്ടാൽ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അത് ഇങ്ങനെ ആകാംക്ഷയിൽ ഭയം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രവൃത്തിയാണ്. അത്തരം പ്രവൃത്തി കൊണ്ട് പലരും പല മനോരോഗികളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ പോലെ ഭയം എന്ന് പറയുന്ന സാധനം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ യാത്രയുടെ ജീവിതത്തിൻ്റെ എല്ലാ സൂക്ഷ്മതകൾക്കും ഭയം ആവശ്യമാണ്. അപ്പോൾ വേദന എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല വേദന. പക്ഷെ വേദന നിർബന്ധമാണ്. ആ വേദനയാണ് നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ വേദനയില്ലാതെ നമ്മൾ ജനിച്ചിരുന്നെങ്കിൽ എല്ലാ വേദനകളുമാണ് സന്തോഷത്തെ ഉണ്ടാക്കുന്നത്. വേദനയില്ലാതെ നമ്മുടെ ശരീരത്തിന് വേദനയൊന്നും അനുഭവപ്പെടുന്നില്ലെങ്കിൽ നമ്മളുടെ ശരീരമൊക്കെ വികൃതമായി പോയാൽ അവിടെ ഇവിടെയൊക്കെ തട്ടി. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നടക്കുന്നത് നമുക്ക് വേദന ഉള്ളത് കൊണ്ടിട്ടാണ്. അപ്പോൾ ഒരു സുരക്ഷിതത്തിന് വേണ്ടിയാണ് വേദനയുള്ളത്, ഭയമുള്ളത് ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വളരെ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുമ്പോൾ എല്ലാ വിഷയങ്ങളും കൂട്ടിക്കലർത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒന്നും തിരക്കഥാരൂപമുണ്ടാക്കി പറയുന്നതല്ല. വന്നിരിക്കുമ്പോൾ എന്താണോ മനസ്സിൽ വരുന്നത് അതാണ് പറയുന്നത്. ഇതിൽ പറയുന്ന വിഷയത്തിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.